ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നൊരു ഹോസ്പിറ്റലിൽ പോകുന്ന വീഡിയോയാണ് ആദ്യം. അപ്പം മോന് പല്ലുവേദനയാണ്, തണുപ്പൊക്കെ ആയതുകൊണ്ട് പല്ലുവേദന നല്ല കടുത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ അടുത്തൊരു ഹോസ്പിറ്റലിൽ നമുക്കറിയാവുന്ന ഡോക്ടറൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മളവിടെ മോനെ കാണിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പം പല്ലുവേദനയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ അങ്ങ് വിളിച്ചിട്ടുണ്ട്. അപ്പം ഡോക്ടർ അവൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കണം കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞാൽ പല്ല് എടുക്കണ്ട, നമ്മൾ ഏറ്റവും കൂടുതലും ആഹാരമൊക്കെ കഴിക്കാൻ ഉപയോഗിക്കുന്ന പല്ല് അതാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് റൂട്ട് കനാൽ ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഇന്നത്തെ ഘട്ടം ഇന്ന് അങ്ങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് പോകുന്ന വഴിക്ക് കുഞ്ഞുമ്മാടെ വീട്ടിലൊന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുഞ്ഞുമ്മാടെ മോൻ്റെ മോളാണേ, മോളവിടെ നിന്ന് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചവരെയൊക്കെ കണ്ടതിന് ശേഷം തിരിച്ച് വീട്ടിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് നമുക്ക് പള്ളിയിൽ നിന്നൊരു പൊതി ചോറ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ എല്ലായിടമൊക്കെ കറങ്ങി തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ രാത്രി സന്ധ്യ ആയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ ചോറ് നമുക്കിന്ന് രാത്രി അത് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇന്നലെ ബീഫ് മേടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ബീഫ് എടുത്ത് ഐസൊക്കെ ഒന്ന് പോകാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഐസ് കുറച്ചൊക്കെ അങ്ങ് ഐസൊക്കെ അങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് നമുക്കിന്നെടുത്ത് കറി വെച്ച് ഈ പള്ളിയിൽ നിന്ന് കിട്ടിയ ചോറുമായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഞാൻ ഇറച്ചിക്കറി വയ്ക്കാനായിട്ട് രണ്ട് സവാളയും ഒരു കഷ്ണം ഇഞ്ചിയും ആവശ്യത്തിന് വെളുത്തുള്ളിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ചോപ്പറിലിട്ടൊന്ന് അങ്ങ് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പല്ല് മോൻ്റെ പല്ല് പല്ല് ഇത്രയും നാളൊരു കുഴപ്പമില്ലായിരുന്നേ. ഇപ്പോൾ അവന് ആഹാരമൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് ഒരു പുളിപ്പും പല്ലൊരു വേദനയും വേദനയൊക്കെ ആയി കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ടേ എൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് പല്ല് വേദന ഉണ്ട് പല്ല് വേദന ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അങ്ങ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചേ. അപ്പോൾ കൊണ്ടുപോയപ്പോഴത്തേക്ക് ഡോക്ടർ റൂട്ട് കനാൽ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഒരു ആദ്യത്തെ ഘട്ടം റൂട്ട് കനാൽ ഇന്ന് ചെയ്ത് കേട്ടോ. ഇനി രണ്ട് ദിവസവും കൂടി കൊണ്ടുപോയി ചെയ്യണം കേട്ടോ. റൂട്ട് കനാലൊക്കെ ചെയ്ത് അതിൽ ക്യാപ്പൊക്കെ ഇടുമ്പോഴത്തേക്ക് പിന്നെ പല്ലിന് പ്രശ്നം വരൂലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഇപ്പം ഇരുപത് ഇരുപത്തൊന്ന് വയസ്സല്ലേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് പല്ലെടുക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം സവാളയും ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതങ്ങ് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ സവാളയൊക്കെ ഒരുപാട് വലിയ കഷ്ണങ്ങളായ നമുക്കത് ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ബീഫിൻ്റെ ഐസൊക്കെ കുറച്ചങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് നമുക്ക് പകുതി ഇപ്പോൾ രാത്രി എടുത്ത് വെക്കാം കേട്ടോ. രാത്രി നമ്മൾ നമ്മളൊരു നേരമല്ലേ ഇപ്പം കഴിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കിത്രയും വേണ്ട കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ആവശ്യത്തിന് നമുക്കിപ്പോൾ വെക്കാനുള്ള ആവശ്യത്തിനുള്ള ബീഫ് ഞാൻ എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ബാക്കി കവറിലാക്കി അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്ത സവാളയൊക്കെ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഞാൻ ചോപ്പറിലിട്ടൊന്ന് അങ്ങ് ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
അപ്പം നമ്മൾ ഉള്ളിയൊക്കെ ഞാൻ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വലിയ കാര്യത്തിൽ ബീഫ് കറിയൊക്കെ വെക്കുന്നത് കേട്ടോ. മോന് കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഓട്സ് കാച്ചി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓട്സൊക്കെ അവൻ കുടിക്കും. അപ്പോൾ അത് രാത്രി അത് കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ വേദനയുടെ ഉള്ള ഗുളിയൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ വേദന ഇല്ലെങ്കിൽ കഴിക്കും കേട്ടോ. അപ്പോൾ ഡോക്ടർ കുഴപ്പമൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ബീഫ് നല്ല കട്ടിയുള്ളതല്ലേ, കഴിക്കുമ്പോൾ ഇനി വല്ല പ്രശ്നവും വരൂ എന്നുള്ളൊരിതുണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഓട്സ് കാച്ചി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ബീഫൊക്കെ കുറച്ചൊക്കെ ഐസൊക്കെ അങ്ങ് പോയിട്ടുണ്ട്. അപ്പം ഞാൻ കൈ കൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് ഇളക്കി ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് സമയവും ഇല്ല, സമയവും ഇല്ല എന്നല്ല, നമുക്ക് പെട്ടെന്ന് അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തപ്പം ഇളവി നന്നായിട്ടൊന്ന് ഇളകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് കുറച്ചും കൂടി വെള്ളം ചേർത്ത് ഞാനൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടേ. അപ്പം ഞാൻ ഉള്ളിയൊക്കെ ക്ലീൻ ചെയ്ത് ഉള്ളിത്തൊലിയൊക്കെ അവിടെ കിടക്കുകയായിരുന്നേ. അപ്പോൾ അതൊക്കെ അങ്ങ് ക്ലീൻ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഞാൻ ഒരു നമ്മുടെ ബീഫ് കറി വെക്കാനുള്ള കുക്കർ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ട് നമ്മുടെ ഇറച്ചിയൊക്കെ കഴുകി ഞാനൊരു സ്റ്റെയിനറിലോട്ട് അങ്ങ് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഐസൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി നമുക്ക് സ്ട്രെയിൻ ചെയ്തങ്ങ് വെക്കാം കേട്ടോ. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്ക് കുക്കറിലോട്ടാക്കി കൊടുക്കാം. അപ്പം ഞാനൊന്ന് ഒഴുക്ക് വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ടേ. അപ്പം ഞാൻ കുക്കർ എടുത്തിട്ടുണ്ട്. നമ്മുടെ ബീഫിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വാർന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നേരത്തെ നമ്മൾ ചോപ്പ് ചെയ്തെടുത്ത് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇല്ല കേട്ടോ. കറിവേപ്പില എനിക്ക് പുറത്ത് പോയി എടുക്കാൻ രാത്രിയായി കേട്ടോ. അപ്പം ഞാൻ പുറത്ത് പോയിട്ടില്ല. അപ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയൊക്കെ അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടില്ല പച്ചമുളക് കേട്ടോ. അപ്പോൾ ഞാൻ കൈ കൊണ്ട് ചെറുതായിട്ടൊന്നങ്ങ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് സവാളയൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും വെളിച്ചെണ്ണയും പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം മറ്റന്നാ ബുധനാഴ്ചയാണ് ഇനി റൂട്ട് കനാൽ അടുത്തത് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം ബുധനും വെള്ളിയാണെന്ന് തോന്നുന്നു. ആ വെള്ളിയാണ്. അപ്പോൾ ഈ മൂന്ന് ദിവസം ചെയ്യുമ്പോഴത്തേക്കും അവൻ്റെ പല്ല് ഓക്കെ ആവും എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം പല്ല് പല്ല് ഈ തണുപ്പായതുകൊണ്ടാണ് ഈ പല്ലിൻ്റെ വേദനയൊക്കെ പെട്ടെന്ന് എടുത്തറിയുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ റൂട്ട് കനാൽ ചെയ്തൊന്ന് മരവിച്ചിരിക്കുന്നതുകൊണ്ട് ആ വേദന അറിയുന്നില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഗുളികയൊന്നും കഴിച്ചില്ലെങ്കിൽ വൈകുന്നേരം ആറ് മണിക്കൂർ കഴിയുമ്പം വേദന പുറത്ത് വരുമെന്നാണ് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ബീഫിന് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് സ്പൈസസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗ്രാമ്പു, പട്ട, ഏലക്ക എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും വെളിച്ചെണ്ണയും ചേർത്ത് കൈകൊണ്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി മറിച്ചെടുക്കാം കേട്ടോ.
നമ്മുടെ ബീഫിൽ നമ്മൾ ചേർത്ത് കൊടുത്ത പൊടികളെല്ലാം നല്ലതുപോലെ പിടിക്കുന്നത് വരെ കൈ കൊണ്ട് നമുക്കങ്ങ് പുരട്ടിയെടുക്കാം. നല്ലൊരു ടേസ്റ്റാണ്. ഇങ്ങനെ നമ്മൾ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പൊടികളും വെളിച്ചെണ്ണയും ഉപ്പും ഒക്കെ ചേർത്ത് കൈ കൊണ്ടൊന്ന് കുഴച്ച് നമ്മൾ തക്കാളിയൊക്കെ ചേർത്ത് കുക്കറിലൊന്ന് വേവിച്ചെടുക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനൊരു തക്കാളി എടുത്തിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. പക്ഷെ കറിവേപ്പിലയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ബീഫ് കറി പൊളിച്ചേനെ കേട്ടോ. കറിവേപ്പിലയുടെ ഒരു മണമാണ് നമ്മുടെ ബീഫ് കറിക്ക് വേണ്ടത്. പിന്നെ രാത്രി എനിക്ക് പുറത്തൊറ്റയ്ക്ക് പോകാൻ വയ്യ കേട്ടോ. നമുക്ക് പിന്നെ ലാസ്റ്റ് ഇറച്ചിയൊക്കെ വെന്ത് പിന്നെ നമുക്ക് ചീനിച്ചട്ടിയിലിട്ടൊന്ന് ഇതാക്കി എടുക്കുമ്പോൾ വേണമെങ്കിൽ മോനൊക്കെ വരും പുറത്ത് പോയി കറിവേപ്പില എടുക്കാം കേട്ടോ. അപ്പം കുക്കറൊക്കെ അടച്ച് ഞാനൊരു രണ്ട് മൂന്ന് ഫിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ബീഫ് ഒരുപാട് വലിയ പീസൊന്നും അല്ലേ, നമ്മൾ കറിക്കായിട്ട് തന്നെ മേടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ഫിസിൽ കേൾക്കുന്നത് വരെ നമ്മുടെ ബീഫൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ആ സമയത്ത് നമ്മളിവിടെ നമ്മുടെ ബീഫ് കഴുകിയ പാത്രവും ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചോപ്പ് ചെയ്തതും എല്ലാം ഒന്ന് കഴുകാനായിട്ട് അങ്ങ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടേ. അപ്പം ഞാൻ ഇന്നലെ രാത്രി എനിക്ക് പെട്ടെന്ന് മധുരം കഴിക്കണമെന്നുള്ളൊരു തോന്നൽ വന്നപ്പോഴത്തേക്ക് കുറച്ച് വെർമസിലി ഉണ്ടായിരുന്നേ. ചെറിയൊരു ഒരു ഗ്ലാസ് പാലിൽ ഞാനൊന്ന് കാച്ചിയെടുത്തതാണേ. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ചേർത്ത് നെയ്യിൽ നല്ല അടിപൊളിയായിട്ട് കാച്ചിയെടുത്ത വെർമസിലിയാണേ. അപ്പം ഞാൻ ജസ്റ്റ് രാത്രി ഒരു ഗ്ലാസ് കുടിച്ചതിന് ശേഷം ബാക്കി എടുത്തങ്ങ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ പകൽ നമ്മൾ മോനെയും കൊണ്ടൊക്കെ ഹോസ്പിറ്റലിൽ പോയതുകൊണ്ട് അത് എടുക്കാനും കഴിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് ഒരു ഗ്ലാസ് അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ നല്ല നമ്മുടെ വെർമസിലി പായസമൊക്കെ ആയിട്ട് ഞാൻ ഹാളിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് കുടിക്കാമെന്ന് പറഞ്ഞ് ഞാൻ പോയപ്പോഴത്തേക്ക് നല്ലൊരു കാഴ്ച കേട്ടോ കേട്ടോ. പൊന്നു നമ്മളിവിടെ നിന്ന് പോയപ്പോഴത്തേക്ക് ജനൽ തുറന്ന് കിടന്നേ. അപ്പോൾ പൊന്നു പൂച്ച പുറത്ത് പോയായിരുന്നു കേട്ടോ. ഇത് എവിടെ നിന്നോ കറങ്ങി ചുറ്റി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ കണ്ടുകൊണ്ട് അങ്ങ് കിടക്കുകയാണേ. അപ്പോൾ ഞാൻ അവളെ വീഡിയോ ഒന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരുന്ന വരക്കം കണ്ടപ്പോൾ ഞാൻ എടുത്തു പോയതാണേ. അപ്പം നമ്മുടെ കുക്കറിൽ ഫിസിലൊക്കെ വന്നിട്ടുണ്ട്, രണ്ട് മൂന്ന് ഫിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ അങ്ങ് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന ചോറാണ് ഇതൊരു പാത്രത്തിലോട്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ പാത്രം എടുത്തുകൊണ്ട് വന്ന് പാത്രത്തിലോട്ടങ്ങ് ആക്കുകയാണേ. ഈ കവറിൽ നിന്നൊക്കെ അങ്ങ് മാറ്റിയെടുക്കുക. ഇതിൽ ഒരു കുഞ്ഞ് കവറിൽ കറി ഉണ്ടായിരുന്നു കേട്ടോ. മട്ടൻ കറിയാണോ ബീഫ് കറിയാണോ എന്നൊന്നും ഞാനത് പൊട്ടിച്ച് നോക്കിയിട്ടില്ല കേട്ടോ. നമുക്ക് പിന്നെ പൊട്ടിച്ച് നോക്കാം. അപ്പം നമ്മുടെ ചോറൊക്കെ ഞാനൊരു പാത്രത്തിലോട്ട് തട്ടിയിട്ടുണ്ട്. നമുക്കിതങ്ങ് അടച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പം നല്ല അടിപൊളി പള്ളിച്ചോറാണേ. നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ വീട്ടിൽ എങ്ങനെ വെച്ചാലും ഈ ഒരു ടേസ്റ്റ് കിട്ടാറില്ല കേട്ടോ. അപ്പം നമ്മുടെ ചോറും നല്ല അടിപൊളി ബീഫ് കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. രാത്രി നമുക്ക് കഴിക്കാം. അപ്പം എൻ്റെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളേ. ബായ്.